എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡേറ്റ് ഏകദേശം നമുക്കൊരു ഡേറ്റ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് വിദ്യാർത്ഥികൾ നിരവധിയായ കമൻറ്റുകളിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡേറ്റ് ഏകദേശം ഒരു കണക്കിപ്പോൾ വന്നിട്ടുണ്ട്. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അതിന്റെ ഓപ്ഷൻ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് 17-ാം തീയതി വരെ, അതായത് ഇന്ന് 14 ആണെങ്കിൽ ഇന്നേക്ക് 3 ദിവസം കൂടി, ഞായർ, തിങ്കൾ, ചൊവ്വാഴ്ച വരെ 17-ാം തീയതി വരെ എന്ത് ചെയ്യും, അതിന്റെ ഓപ്ഷൻ എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്ഷൻ എഡിറ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, സോറി. അപ്പോൾ തിങ്കളാഴ്ച വരെ അതിന്റെ ഓപ്ഷൻ എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ അതിന്റെ ഓപ്ഷൻ എഡിറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ഒരു ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോട് കൂടി എന്തായാലും എന്ത് ചെയ്തിരിക്കും, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നിരിക്കും. കാരണം ഇത് റിസൾട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല, അലോട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, അത് എഡിറ്റിംഗ് 17-ാം തീയതി തിങ്കളാഴ്ച കഴിയും. അപ്പോൾ എന്ത് ചെയ്യും, ഒരു ചൊവ്വാഴ്ച 18-ാം തീയതി അല്ലെങ്കിൽ ബുധനാഴ്ച 19-ാം തീയതിയോട് കൂടി തന്നെ എന്തായാലും തന്നെ ഇതിന്റെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നിരിക്കും. അത് ഏതാണ്ടൊരു കണക്ക് ഡേറ്റാണ്. കാരണം എന്തായാലും ആ ടൈമോട് കൂടി എന്തായാലും തന്നെ വന്നിരിക്കും. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിക്കുമ്പോഴാണ് വിദ്യാർത്ഥികൾ മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടത്. സെക്കൻഡ് അലോട്ട്മെൻറ്റിലായിരിക്കും അഡ്മിഷൻ എടുക്കേണ്ടത്. അപ്പോൾ അലോട്ട്മെൻറ്റ് പ്രോസസ്സുകളൊക്കെ വേഗം തന്നെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോട് കൂടി തന്നെ എന്തായാലും വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria 4tech, the career guide, and thanks for watching.